പക്ഷേ ഇങ്ങനൊരു കോമ്പിനേഷൻ റിപ്പീറ്റഡ് ആയിട്ട് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉള്ള ആളുകളിൽ ഈ പറയുന്ന ഒരു കോമ്പിനേഷൻ, അതായത് ഓൾറെഡി റിസർച്ചിൽ തന്നെ പറയുന്നു വെറും ആൻറ്റിബയോട്ടിക്, കാരണം ഈ ഈക്കോളൈ ബാക്ടീരിയ എന്ന് പറയുന്നത് ഇത് എപ്പോഴും ആൻറ്റിബയോട്ടിക്സിനെ റെസിസ്റ്റൻറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ആ ഡോസൊന്നും മതിയാവാതെ പിന്നെയും പിന്നെയും ഇതിനകത്ത് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പം പിന്നെയും പിന്നെയും നമ്മൾ ആൻറ്റിബയോട്ടിക്സ് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം ക്ലിയർ ആകത്തില്ല. ആകുന്ന കണ്ടീഷനുണ്ട്. ഇനി ആകാത്ത കണ്ടീഷനിൽ നമ്മൾ അതിനകത്ത് കുറച്ച് പുതിയ മെത്തഡുകളും കൂടെ അപ്ലൈ ചെയ്ത് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. Hello everyone, I'm Dr. Manoj Johnson, lifestyle physician, Johnmarian Hospital, Pala. നമ്മൾ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരിയേറെ സമയത്ത് നമുക്ക് പല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്, ആൻറ്റിബയോട്ടിക്സ് കഴിച്ചിട്ടുണ്ട്, പലതരം ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. എന്നാലും റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഈ ഒരു രീതിയിൽ മാത്രം ട്രീറ്റ് ചെയ്താൽ പോരാ. അതുകൊണ്ട് ഇപ്പം നമ്മുടെ എൻ്റെ റിസർച്ചിൻ്റെ ഭാഗമായിട്ടുള്ള സ്റ്റഡിയിൽ നമുക്കത് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു പല രീതിയിലുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഉണ്ടാകുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടാകും. അത് എന്താ പറയുക, ഈ ക്ലെബ്സെല്ലയും അതേപോലെ ഈ കോലയും എന്ന് പറഞ്ഞാൽ പല ടൈപ്പുണ്ട്. പക്ഷേ അതൊരു 80% ഈ കോലൈ ബാക്ടീരിയ ആണ് നമ്മുടെ ഒരു യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നത്. അപ്പം പൊതുവേ എന്നാന്ന് വെച്ചാൽ നമ്മളൊരു യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ട് എന്താ പറയുക, നല്ല രീതിയിൽ മൂത്രം ഒഴിക്കുമ്പോഴുള്ള പുകച്ചിലുണ്ടാകുന്നത്, ബേണിംഗ് മിച്ചുറേഷൻ ഉണ്ടാകുന്നത്, ചിലപ്പോൾ ബ്ലഡ് പോകുന്നത്, ചിലപ്പോൾ ഈ അടിവയറ്റിൽ വേദന ഉണ്ടാകുന്നത്, നടുവേദന ഉണ്ടാകുന്നത്, ഈ ഉള്ളിലുള്ള പനി ഉണ്ടാകുന്നത്, അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ ഈ പറയുന്ന യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഫീൽ ചെയ്യുന്ന ഭാഗമായിട്ട് നമ്മൾ പോയിട്ട് ഒരു ഡോക്ടറെ കണ്ടു കഴിയുമ്പോഴത്തേനും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ മനസ്സിലായി കഴിഞ്ഞാൽ ആദ്യം ചിലപ്പോൾ ഭൂരിഭാഗം സാഹചര്യങ്ങളിലും ആൻറ്റിബയോട്ടിക് തരും. അപ്പോൾ ആൻറ്റിബയോട്ടിക് കഴിക്കും, ആൻറ്റിബയോട്ടിക് കഴിച്ചേച്ചും ക്ലിയർ ആകുന്നില്ല. അങ്ങനെ പിന്നെ രണ്ടാമത് പോയിട്ട് ഇനിയും കൾച്ചർ ചെയ്ത് വീണ്ടും ഏത് ബാക്ടീരിയ എന്ന് കണ്ടുപിടിച്ച് അതിനുവേണ്ടി തന്നെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു വരുമ്പോഴത്തേനും ഈ പറയുന്ന ഈക്കോളൈ ബാക്ടീരിയയുടെ ഒക്കെ എന്താ പറയുക റെസിസ്റ്റൻസ് ഇത്